സൂചിപ്പാറയിലെ സൺറൈസ് വാലിയിൽ സൈന്യം ഹെലികോപ്റ്ററിൽ തിരച്ചിൽ നടത്തുന്നു. കഡാവർ നായ്ക്കളുമായി തെരച്ചിലിൽ പങ്ക് കഡാവർ നായ്ക്കളും തെരച്ചിലിൽ പങ്കെടുക്കുന്നു. വിവരങ്ങളുമായി ദീപക് ധർമ്മടം ചേരുന്നുണ്ട്. ദീപക്, എങ്ങനെയാണ് ഈ ദൗത്യത്തിന്റെ പുരോഗതി?
ആ വേണു, ദൗത്യം സൈന്യം പുരോഗതിയിലേക്ക് പൂർണ്ണതയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. സൂചിപ്പാറയിലേക്ക് ഇപ്പോൾ കഡാവർ ഡോഗുമായി ആർമിയുടെ കഥക് കമാൻഡോസും ഒപ്പം തന്നെ കേരള പോലീസിന്റെ എസ് ഒ ജിയുമാണ് പോയത്. പക്ഷേ ഈ വേളയിൽ ഒരു വാർത്ത വരുന്നത് സൈന്യം പിൻവാങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്. ആ കാര്യത്തിൽ കൃത്യമായൊരു വ്യക്തത വരേണ്ടതുണ്ട്. ലഫ്റ്റനന്റ് കേണൽ ഋഷി, മലയാളിയായ ഋഷിയാണ് ഈ ഓപ്പറേഷനിലെ പ്രധാനമായി സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന്, ആർമിയുടെ ഭാഗത്തു നിന്നും പങ്കാളിയാവുന്നത്. ലഫ്റ്റനന്റ് കേണൽ ഋഷി നമ്മളോടൊപ്പം ചേരുകയാണ്. സാർ, ഇപ്പം സൂചിപ്പാറയിലേക്ക് കമാൻഡോസ് പോയി കഴിഞ്ഞു. എങ്ങനെയാണ് സൈന്യത്തിന്റെ പ്രവർത്തനം ഇപ്പോൾ പുരോഗമിക്കുന്നത്?
അത് ഒരു ട്വൻറ്റി ഫോർ മെമ്പർ ടീമാണ് നമ്മളിപ്പോൾ ഇൻഡക്ട് ചെയ്തിരിക്കുന്നത്. അവിടെ ആ ഒരു ഏരിയ എന്താ പറയുക, ഫുള്ള് ക്ലിയർ ചെയ്യാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. കഴിവിൻ്റെ അത്രയും ക്ലിയർ ചെയ്യുക എന്നാണ് ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത്.
മറ്റൊരു വാർത്ത ഇപ്പോൾ വന്നിരിക്കുന്നത് ആർമിയെ വിഡ്രോൺ ചെയ്യാൻ പോകുന്നു, ഡീ ഇൻഡക്ട് ചെയ്യാൻ പോകുന്നു എന്നുള്ള. എപ്പോഴായിരിക്കും അത്? കലക്ടറുടെ ലെറ്റർ വന്നു എന്നുള്ള വിവരമുണ്ട്.
Paper format we are yet to get it. So after that we will deal with that.
എപ്പോഴേക്കായിരിക്കും സൈന്യം പിൻവാങ്ങുന്നത്?
That is as per the derequisition from the government.
എന്തായാലും ഒരു രണ്ട് ദിവസം കൂടി എന്തായാലും ഉണ്ടാവാൻ സാധ്യതയുണ്ടോ പ്രധാനമന്ത്രി വരുന്ന ഒരു സാഹചര്യത്തിൽ?
That is up to the government.
ഇപ്പം നിലവിൽ കലക്ടറുടെ ലെറ്റർ വന്നു കഴിഞ്ഞു.
That they have to give it in paper.
Okay, thank you Venu. സൈന്യം അധികം നാൾ ഇനി ഉണ്ടാകില്ല എന്നുള്ള സൂചനകൾ ലഭിക്കുകയാണ്. കാരണം ജില്ലാ കലക്ടർ സൈന്യത്തെ ഡീ ഇൻഡക്ട് ചെയ്യുക, സാധാരണഗതിയിൽ ഇത്തരമൊരു ഓപ്പറേഷനിൽ ഇൻഡക്ഷൻ ലെറ്റർ കൊടുക്കണം, അത് കഴിഞ്ഞ് ഡീ ഇൻഡക്ഷൻ ലെറ്റർ കൊടുക്കണം. ഇത് നൽകേണ്ടത് ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ റവന്യൂ ചുമതലയുള്ള ജില്ലാ കലക്ടറാണ്. അത് ഡീ ഇൻഡക്ഷൻ ലെറ്റർ റിട്ടേൺ അധികം വൈകാതെ നൽകുമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കേണൽ റഷിയുടെ നേതൃത്വത്തിലാണ്, നമുക്കറിയാവുന്നതാണ്, മലയാളിയായ മേജർ ജനറൽ മാത്യു ആണ് ഈ ഓപ്പറേഷൻ്റെ മൊത്തം ജി ഒ സി ആയി ബാംഗ്ലൂരിൽ നിന്നും അദ്ദേഹം ഓപ്പറേറ്റ് ചെയ്യുന്നു. അദ്ദേഹം കേരളത്തിൽ വന്നിരുന്നു. ഏതായാലും സൈന്യത്തിൻ്റെ തെരച്ചിൽ അധിക നാൾ ഉണ്ടാകില്ല എന്ന് നമുക്ക് ഇപ്പോൾ ഉറപ്പിക്കാൻ സാധിക്കും. കാരണം ഡീ ഇൻഡക്ഷൻ ലെറ്റർ എപ്പോഴാണോ സർക്കാർ നൽകുന്നത്, ജില്ലാ ഭരണകൂടം നൽകുന്നത്, പിന്നീട് സൈന്യം വിഡ്രോൺ ചെയ്യും, ഇവിടെ നിന്നും ഡീ ഇൻഡക്ട് ചെയ്ത് പോകും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വേണു.
ശരി, വയനാട് ദൗത്യം സൈന്യം പൂർത്തിയാക്കുന്നെന്ന സൂചനയാണ് വരുന്നത്. ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.